മാധ്യമങ്ങളുടെ വിശ്വാസ്യത കുറയുന്നതായി ഏഷ്യൻ സ്കൂൾ ഓഫ് ജേർണലിസം ചെയർമാൻ ശശികുമാർ പറഞ്ഞു. kollam പ്രസ് ക്ലബ്ബിൽ വി ലക്ഷ്മണൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഉറച്ച നിലപാടോടെ നിർഭയമായി കാര്യങ്ങൾ പറയുന്ന ഒരു ചാനൽ പോലും ഇന്ന് ഇല്ലാതായെന്ന് അദ്ദേഹം പറഞ്ഞു. പുതിയ തലമുറ മാധ്യമരംഗത്തേക്ക് കടന്നുവരുവാൻ മടിക്കുന്നു. മാധ്യമങ്ങൾക്ക് ഭരണകൂടങ്ങളുടെ ഭീഷണിയും നേരിടേണ്ടി വരുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യമുള്ള അമേരിക്കയിൽ പോലും പ്രസിഡന്റ് ട്രംപ് മാധ്യമങ്ങൾക്ക് നേരെ തിരിയുന്ന സാഹചര്യമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
വെല്ലുവിളിയുണ്ട്. അതിനൊപ്പം തന്നെ മാധ്യമങ്ങൾ സ്വയം അധപ്പതിച്ചു പോകാൻ സ്വയം അനുഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മളത് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അവിടെയാണിത് തുടങ്ങേണ്ടതാണ് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം വിശ്വസ്യത കുറഞ്ഞു വരുന്നു. മാധ്യമങ്ങളിൽ വായിക്കുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നത് സാധാരണ ആൾക്കാർ അല്ലെങ്കിൽ ഒരു പൗരൻ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ പബ്ലിക് സ്ഫിയറിൽ അവർ വിശ്വസിക്കുന്നുണ്ടോ, അതോ ഇതൊരു കൗതുകം, ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണോ കാണുന്നത്, news അവർ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ വരുമ്പോൾ മാധ്യമങ്ങളുടെ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ അവരുടെ റാഷണൽ, ഈ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണെന്നൊക്കെ പറയുന്ന ഒരു റാഷണൽ തന്നെ ഇല്ലാതാകുന്നൊരു പ്രതിസന്ധി.
kollam പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ ലക്ഷ്മൺ അവാർഡ് ശശികുമാറിൽ നിന്നും അനുമോൾ ഏറ്റുവാങ്ങി. പ്രസിഡന്റ് ഡി ജയകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. Secretary Sanal D Prem, VS Suresh, press club treasurer S Kannan Nair തുടങ്ങിയവർ സംസാരിച്ചു.